Hi all, welcome back. Shefi ടോക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് job vacancies anganwadi helper worker തസ്തികയിലേക്ക് ഒരുപാട് പുതിയ വേക്കൻസീസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണ്, എവിടെയൊക്കെയാണ്, ഏതൊക്കെ സ്ഥലങ്ങളിലാണ്, എങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യണം, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണം എന്നിങ്ങനെയുള്ളതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഈ ഒരു ഫീൽഡ് താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ഒരുപാട് പേര് നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യാറുണ്ട്, ഓരോ ജില്ലയിലും വേക്കൻസി വരുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. സോ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് ഫോളോ അപ്പ് ചെയ്യണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നമ്മുടെ അതായത് ഏതൊക്കെ ജില്ലയിലാണ് വേക്കൻസി എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ, ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് അപ്ലൈ ചെയ്യാനും സാധിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ആരും ലൈക്ക് ചെയ്യാറില്ല. അപ്പം ഞാൻ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് അല്ലേ ചെയ്യുന്നത്. സോ ഇപ്പോൾ തന്നെ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഓക്കെ, അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. കോയിപ്രം ഗ്രാമപഞ്ചായത്തിലെ അങ്കണവാടികളിലെ വർക്കർ നിയമനത്തിനായി 18-നും 46-നും ഇടയിൽ പ്രായമുള്ള പഞ്ചായത്തിലെ സ്ഥിരതാമസക്കാരായ വനിതാ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. വർക്കർ തസ്തികയിലെ ഉദ്യോഗാർത്ഥികൾ SSLC പാസ്സായിരിക്കണം. അപേക്ഷാ ഫോമിന്റെ മാതൃക കോയിപ്രം ശിശുവികസന പദ്ധതി ഓഫീസിലും ഗ്രാമപഞ്ചായത്ത് ഓഫീസിലും അങ്കണവാടികളിലും ലഭിക്കും. പൂരിപ്പിച്ച അപേക്ഷകൾ നേരിട്ടോ തപാൽ മാർഗമോ ശിശുവികസന പദ്ധതി ഓഫീസർ, ശിശുവികസന പദ്ധതി ഓഫീസ്, പുല്ലാട് PO, Koipram 689548 എന്ന വിലാസത്തിൽ സെപ്റ്റംബർ 30-നുള്ളിൽ ലഭിക്കണം. വിശദ വിവരങ്ങൾക്ക് വിളിക്കേണ്ട ഫോൺ നമ്പർ 04692997331 എന്ന നമ്പറിൽ സംശയങ്ങൾക്കോ വിശദ വിവരങ്ങൾക്കോ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അടുത്തത് തോട്ടപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ അംഗനവാടികളിലെ ഹെൽപ്പർ നിയമനത്തിനായി 18-നും 46-നും ഇടയിൽ പ്രായമുള്ള ഗ്രാമപഞ്ചായത്തിലെ സ്ഥിരതാമസക്കാരായ വനിതാ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഹെൽപ്പർ തസ്തികയിലെ ഉദ്യോഗാർത്ഥികൾ എഴുത്തും വായനയും അറിയുന്നവരായിരിക്കണം. SSLC പാസ്സായവർ അപേക്ഷിക്കേണ്ടതില്ല. കാരണം SSLC പാസ്സായവർക്ക് വർക്കർ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അപേക്ഷാ ഫോമിന്റെ മാതൃക കോയിപ്രം ശിശുവികസന പദ്ധതി ഓഫീസിലും തോട്ടപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലും അങ്കണവാടികളിലും ലഭിക്കും. പൂരിപ്പിച്ച അപേക്ഷകൾ നേരിട്ടോ തപാൽ മാർഗമോ ശിശുവികസന പദ്ധതി ഓഫീസർ, ശിശുവികസന പദ്ധതി ഓഫീസ്, പുല്ലാട് PO, Koipram 689548 എന്ന വിലാസത്തിൽ സെപ്റ്റംബർ 30-നുള്ളിൽ ലഭ്യമാകണം. അടുത്തത് anganvadi worker 20 വരെ അപേക്ഷിക്കാം. കവിയൂർ, കുന്നന്താനം, ആനക്കാട്, മല്ലപ്പള്ളി, കൊറ്റനാട് പഞ്ചായത്തുകളിലെ anganvadi വർക്കർ നിയമനത്തിനായി അപേക്ഷിക്കാനുള്ള തീയതി സെപ്റ്റംബർ 20 വരെ നീട്ടിയിട്ടുണ്ട്.
anganvadi worker ഒഴിവ്. ഇടുക്കി വനിതാ ശിശു വികസന വകുപ്പ് നെടുങ്കണ്ടം പ്രോജക്ട് പരിധിയിലെ നെടുങ്കണ്ടം, കരുണാപുരം പഞ്ചായത്തുകളിലെ അംഗനവാടികളിൽ അടുത്ത 3 വർഷത്തേക്ക് വരാൻ സാധ്യതയുള്ള anganvadi വർക്കർ ഒഴിവുകളിലേക്ക് സ്ഥിര നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷകർ അതാത് പഞ്ചായത്തിലെ സ്ഥിരതാമസക്കാരായ വനിതകൾ ആയിരിക്കണം. പ്രായപരിധി 2024 ജനുവരി 1-ന് 18-നും 46-നും ഇടയിൽ. ST, SC വിഭാഗത്തിൽപ്പെട്ടവർക്ക് നിയമാനുസൃതമായ വയസ്സിന് ഇളവ് ലഭിക്കും. വർക്കർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ SSLC ജയിച്ചവരായിരിക്കണം. സാമൂഹ്യക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾ, ഒരു വർഷത്തിനുമേൽ പ്രവൃത്തി പരിചയം ഉള്ളവർ, 40 വയസ്സിനുമേൽ പ്രായമുള്ളവർ, വിധവകൾ, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ എന്നിവർക്ക് മുൻഗണന ലഭിക്കും. അപേക്ഷകർ സെപ്റ്റംബർ 9 മുതൽ 25 വരെ നെടുങ്കണ്ടം ICDS project ഓഫീസിൽ സ്വീകരിക്കും. അപേക്ഷാ ഫോമുകൾ അതായത് പഞ്ചായത്ത് ഓഫീസിൽ നിന്നും നെടുങ്കണ്ടം ICDS ഓഫീസിൽ നിന്നും ലഭിക്കും. Phone number 9400916175. അടുത്ത നമ്പർ 9557776364. അപ്പോൾ ഈ രണ്ട് നമ്പറിലും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഒരുപാട് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.